തൊടുപുഴയിലായിരുന്നു നാടിനെ നടുക്കിയ സംഭവം അരങ്ങേറിയത്. പുറപ്പുഴ സെന്റ് സെബാസ്റ്റ്യൻ സ്കൂളിൽ നിന്നും മലമ്പുഴയിലേക്ക് ടൂർ പോയ ഒരു സംഘം വിദ്യാർത്ഥികൾ രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി മടങ്ങിയെത്തുന്നു. കുട്ടികളെയെല്ലാം അവിടെ കാത്തുനിന്ന രക്ഷകർത്താക്കൾ കൂട്ടിക്കൊണ്ടുപോയ ശേഷം സ്കൂൾ ഹെഡ് മാസ്റ്റർ ജോസഫ് സാറും മകൻ പായസും സ്കൂളിന്റെ ഗേറ്റ് പൂട്ടിയ ശേഷം വീട്ടിലേക്ക് മടങ്ങി. തൊട്ടടുത്ത ദിവസം അധ്യാപകരും കുട്ടികളും സ്കൂളിലെത്തിയപ്പോൾ സ്കൂൾ ഗേറ്റ് പൂട്ടിയിട്ട നിലയിലായിരുന്നു. സ്കൂളിന്റെ തന്നെ തൊട്ടടുത്ത് താമസിക്കുന്ന ഹെഡ് മാസ്റ്റർ കൂടിയായ ജോസഫ് സാറായിരുന്നു എല്ലാ ദിവസവും രാവിലെ വന്ന് സ്കൂൾ തുറക്കുന്നത്. സമയമേറെയായിട്ടും ജോസഫ് സാറിനെ കാണാതെ വന്നതോടുകൂടി കൂട്ടത്തിലൊരു അധ്യാപകൻ താക്കോൽ വാങ്ങുന്നതിനായി ജോസഫ് സാറിന്റെ വീട്ടിലേക്ക് എത്തി. വാതിൽ തുറന്നെത്തിയത് ജോസഫിന്റെ ഭാര്യ ലൂസിയായിരുന്നു. തലേ ദിവസം ടൂർ പോയ ക്ഷീണത്താൽ ജോസഫ് സാർ കിടക്കുകയാണെന്നും അല്പസമയത്തിനകം അദ്ദേഹം സ്കൂളിലേക്ക് മടങ്ങിയെത്തുമെന്നും ലൂസി പറയുകയും ആ താക്കോൽ കൂട്ടം അവിടേക്കെത്തിയ അധ്യാപകനെ ഏൽപ്പിക്കുകയും ചെയ്തു. ടൂറിന് പോയി മടങ്ങിയെത്തിയ ജോസഫ് സാറിന് പനി ബാധിച്ച വിവരം ആ അധ്യാപകൻ സ്കൂളിലെത്തിയപ്പോൾ മറ്റുള്ളവരെ അറിയിച്ചു. വൈകുന്നേരം പതിവ് പോലെ സ്കൂൾ പൂട്ടിയ ശേഷം വൈകുന്നേരം പതിവ് പോലെ സ്കൂൾ പൂട്ടിയ ശേഷം താക്കോൽ കൂട്ടം ജോസഫ് സാറിന്റെ വീട്ടിലേൽപ്പിച്ചു. ആ സമയത്തും ജോസഫ് സാറിനെ കാണാൻ കഴിഞ്ഞില്ല. പനി അല്പം കൂടിയതിനാൽ അദ്ദേഹം ആശുപത്രിയിലേക്ക് പോയി എന്നായിരുന്നു ഭാര്യ ലൂസി പറഞ്ഞത്. തൊട്ടടുത്ത ദിവസവും ജോസഫ് സാറിനെ സ്കൂളിലേക്ക് കാണാതെയായപ്പോൾ അദ്ദേഹത്തിന് അസുഖം കൂടിക്കാണുമെന്ന് കരുതി ഒരു കൂട്ടം അധ്യാപകർ ജോസഫ് സാറിന്റെ വീട്ടിലെത്തുകയും വാതിലിൽ തട്ടി വിളിക്കുകയും ചെയ്തു. എന്നാൽ അകത്തുനിന്നും യാതൊരു പ്രതികരണവുമില്ലായിരുന്നു. ഭാര്യയെയും മക്കളെയും കൂട്ടി വീട് പൂട്ടി എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ അക്കാര്യം സ്കൂളിൽ അറിയിച്ച ശേഷം മാത്രമായിരുന്നു ജോസഫ് സാർ പോകാറുള്ളത്. ഇവിടെ അങ്ങനെയും സംഭവിക്കാത്തതിനാൽ അധ്യാപകർക്ക് ആകെ ആശയക്കുഴപ്പമായി. അധ്യാപകർ പതിവില്ലാതെ ജോസഫ് സാറിന്റെ മുറ്റത്ത് നിൽക്കുന്നത് കണ്ടപ്പോൾ പ്രദേശവാസികളൊക്കെ അങ്ങോട്ടേക്കെത്തി. ജോസഫ് സാറിന് അസുഖം കൂടുതലായി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതാകാമെന്ന് അധ്യാപകർ പറഞ്ഞെങ്കിലും ആ വീട്ടിലേക്ക് വാഹനങ്ങളൊന്നും തന്നെ വന്നതായി അവരാരും കണ്ടില്ല എന്ന് നാട്ടുകാർ അറിയിച്ചു. അതുമാത്രവുമല്ല, ജോസഫിനെ കൂടാതെ ആ വീട്ടിൽ അയാളുടെ ഭാര്യയും നാലു മക്കളുമുണ്ട്. വീട് പൂട്ടി എല്ലാവരും കൂടി ഒരുമിച്ച് ആശുപത്രിയിലേക്ക് പോകാനും സാധ്യത കുറവായതിനാൽ നാട്ടുകാർക്കും സംശയമായി. ഈ സമയത്തായിരുന്നു തൊടുപുഴ സ്റ്റേഷനിൽ നിന്നും ഒരു പോലീസ് ജീപ്പ് അവിടേക്ക് എത്തിയത്. ജോസഫിന്റെ വീടിന് മുൻപിൽ ആൾക്കൂട്ടം കണ്ട് ജീപ്പിൽ നിന്നിറങ്ങിയ എസ് ഐ അവരോട് കാര്യം തിരക്കി. ജോസഫ് സാറിനെ ഇതുവരെയും സ്കൂളിലേക്ക് കാണാത്ത സാഹചര്യത്തിൽ സ്കൂളിന്റെ താക്കോൽ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ കയ്യിൽ നിന്നും വാങ്ങുന്നതിനാണ് തങ്ങൾ അവിടേക്ക് എത്തിയതെന്ന് അധ്യാപകർ മറുപടി പറഞ്ഞു. അധ്യാപകർ പറഞ്ഞത് കേട്ട എസ് ഐ കൂടെയുണ്ടായിരുന്ന പോലീസുകാരനോട് എന്തോ ഒരു സ്വകാര്യം പറഞ്ഞു. ഉടൻ തന്നെ ആ പോലീസുകാരൻ ജീപ്പിന്റെ പിൻവശത്തേക്ക് പോയി പുറകുവശത്തെ ഡോർ തുറന്നു. ജീപ്പിനുള്ളിലേക്ക് നോക്കിയ അധ്യാപകരും അവിടെ കൂടി നിന്ന നാട്ടുകാരും വാഹനത്തിനകത്തിരിക്കുന്ന ആളിനെ കണ്ട് നടുങ്ങിപ്പോയി. കൈകളിൽ വിലങ്ങണിഞ്ഞ രീതിയിൽ ജോസഫ് സാറിന്റെ ഭാര്യ ലൂസി പോലീസ് ജീപ്പിനുള്ളിൽ ഇരിക്കുന്നു. ലൂസിയെ എന്തിനാണ് പോലീസുകാർ അറസ്റ്റ് ചെയ്തതെന്ന് നാട്ടുകാർ ചോദിക്കാൻ തുടങ്ങിയ സാഹചര്യത്തിൽ തന്നെ ഒരു പോലീസുകാരൻ ജീപ്പിനുള്ളിൽ നിന്നും ഒരു സ്യൂട്ട് കേസ് എടുത്ത് പുറത്തേക്ക് വെച്ചു. ലൂസിയെ എന്തിനാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അവർ തലകുനിക്കുകയാണ് ചെയ്തത്. ഈ സമയത്തായിരുന്നു ജോസഫ് എവിടെയെന്നുള്ള ചോദ്യം എസ് ഐ ലൂസിയോട് ചോദിക്കുന്നത്.
ആ ചോദ്യം കേട്ട ലൂസി വീടിന് മുൻവശത്തുണ്ടായിരുന്ന വൈക്കോൽ തുറുവിലേക്കാണ് നോക്കിയത്. ലൂസി വൈക്കോൽ കൂനയിലേക്ക് നോക്കിയതും നാട്ടുകാരുടെയും പോലീസിന്റെയും ശ്രദ്ധ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു. പോലീസിന്റെ നിർദ്ദേശപ്രകാരം അവിടെ കൂടി നിന്നവരിൽ രണ്ടുപേർ ചേർന്ന് വൈക്കോൽ കൂനയിലെ വൈക്കോൽ കുറേശ്ശെ മാറ്റി തുടങ്ങി. അല്പസമയം കഴിഞ്ഞപ്പോൾ വൈക്കോൽ തുറുവിൽ നിന്നും രൂക്ഷമായ ഗന്ധം അനുഭവപ്പെട്ടു തുടങ്ങി. പകുതിയോളം വൈക്കോൽ നീക്കം ചെയ്ത സമയത്ത് നടുക്കുന്ന ഒരു കാഴ്ചയായിരുന്നു നാട്ടുകാർ കണ്ടത്. പാതി അഴുകിയ നിലയിൽ രണ്ട് പുരുഷന്മാരുടെ മൃതദേഹങ്ങൾ. ആ മൃതദേഹങ്ങൾ നിവർത്തിയിട്ടപ്പോൾ അവിടെ കൂടി നിന്ന നാട്ടുകാർ അറിയാതെ നിലവിളിച്ചു പോയി. അത് ജോസഫ് സാറിന്റെ ആദ്യ ഭാര്യയിലെ മക്കളായ ജോസും ലൂക്കോസുമായിരുന്നു. ഈ സമയത്താണ് തൊട്ടപ്പുറത്ത് മറ്റൊരു വൈക്കോൽ കൂന കൂടി പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ആ വൈക്കോൽ കൂടി നീക്കം ചെയ്യാൻ പോലീസ് ആവശ്യപ്പെട്ടു. വൈക്കോൽ നീക്കം ചെയ്ത ആളുകൾ തീർത്തും ഞെട്ടിപ്പോയി. ആ വൈക്കോൽ തുറുവിനുള്ളിൽ ജോസഫ് സാറിന്റെയും തലേ ദിവസം അവർക്കൊപ്പം ടൂറിന് പോയ ഇളയ മകൻ പയസിന്റെയും മൃതദേഹമായിരുന്നു. നാല് മൃതദേഹങ്ങളിലും വെട്ടേറ്റ പാടുകളുണ്ടായിരുന്നു. കമ്പിപ്പാര പോലെയുള്ള എന്തോ മൂർച്ചയേറിയ ആയുധം ഉപയോഗിച്ച് നാല് മൃതദേഹങ്ങളിലും കുത്തി പരിക്കേൽപ്പിച്ചിട്ടുണ്ടെന്ന് പോലീസിന് വ്യക്തമായി. നാലുപേർ കൊല്ലപ്പെട്ട് കിടക്കുന്ന ആ കാഴ്ച കണ്ട് അമ്പരന്ന് പോയ നാട്ടുകാർ ലൂസിയെ ഒന്ന് നോക്കി. ഈ സമയത്തായിരുന്നു എസ് ഐ ലൂസിക്ക് സമീപമുണ്ടായിരുന്ന ആ സ്യൂട്ട് കേസ് ഒന്ന് തുറക്കാൻ ആവശ്യപ്പെട്ടത്. എസ് ഐയുടെ നിർദ്ദേശപ്രകാരം കൂടെയുണ്ടായിരുന്ന പോലീസുകാരൻ ലൂസിയുടെ കൈകളിലെ വിലങ്ങഴിക്കുകയും അവരോട് ആ സ്യൂട്ട് കേസ് തുറക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഇത് കേട്ട ഉടൻ തന്നെ ജനങ്ങൾക്ക് മുൻപാകെ ലൂസി ആ സ്യൂട്ട് കേസ് തുറന്നു വെച്ചു. അതിനുള്ളിലെ കാഴ്ച കണ്ട ജനങ്ങൾ ശരിക്കും നിലവിളിച്ച് കരഞ്ഞുപോയി. സ്യൂട്ട് കേസിനുള്ളിൽ ലൂസിയുടെ ഏറ്റവും ഇളയ മകൾ ബീനയുടെ മൃതദേഹം ഒടിച്ചു മടക്കിയ നിലയിലായിരുന്നു വെച്ചിരുന്നത്. ജോസഫിനൊപ്പം വൈക്കോൽ തുറുവിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ പയസും ലൂസിയുടെ മകനാണ്. ഒന്നും മനസ്സിലാകാതെ അമ്പരന്ന് നിന്ന നാട്ടുകാരോട് എസ് ഐ ആ കാര്യം പറഞ്ഞു. അതിരാവിലെ ലൂസി തൊടുപുഴയ്ക്കടുത്തുള്ള ഒരു പള്ളിയിലെത്തുകയും മരിച്ചുപോയവർക്കായി ഒരു പ്രാർത്ഥന നടത്തണമെന്ന് അവിടുത്തെ വികാരിയോട് ആവശ്യപ്പെടുകയും ചെയ്തു. അതിനുള്ള ഫീസ് വികാരിയച്ഛന് കൊടുക്കുന്നതിനായി പേഴ്സ് തുറന്ന സമയത്തായിരുന്നു ലൂസിയുടെ പേഴ്സിൽ ധാരാളം പണം ഇരിക്കുന്നത് അച്ഛന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ജോസഫ് സാറിന്റെ കുടുംബത്തെ നേരത്തെ തന്നെ അറിയാവുന്ന ഫാദർ എന്തുകൊണ്ടാണ് ഇത്രയധികം പണം ലൂസി കൈവശം കൊണ്ടു നടക്കുന്നതെന്ന് അപ്പോൾ തന്നെ അവളോട് ചോദിച്ചു. വീട്ടിൽ ആളില്ലാത്തതുകൊണ്ടാണ് പണം മുഴുവൻ താൻ പേഴ്സിൽ കൊണ്ടു നടക്കുന്നതെന്നായിരുന്നു ലൂസി പറഞ്ഞ മറുപടി. ജോസഫ് എവിടെയെന്ന് ഫാദർ ചോദിച്ചെങ്കിലും പനിയായതിനാൽ അദ്ദേഹം ആശുപത്രിയിൽ പോയിരിക്കുകയാണെന്നും അവൾ വ്യക്തമാക്കി. ഈ സമയത്താണ് ലൂസിക്ക് സമീപം വെച്ചിരുന്ന സ്യൂട്ട് കേസ് ഫാദറിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. അതിലെന്താണെന്ന് എത്ര ആവർത്തിച്ച് ചോദിച്ചിട്ടും ലൂസി മറുപടി പറഞ്ഞില്ല. ഒടുവിൽ ആ സ്യൂട്ട് കേസ് തുറക്കാൻ ഫാദർ നിർബന്ധിച്ചു. നിർബന്ധം സഹിക്കവയ്യാതെ വന്നപ്പോൾ സ്യൂട്ട് കേസിന്റെ താക്കോൽ ലൂസി അവിടെയുണ്ടായിരുന്ന കപ്യാരിയെ ഏൽപ്പിച്ചു. സ്യൂട്ട് കേസ് തുറന്നു നോക്കിയ ഫാദറും കപ്യാരും ഒരുപോലെ ഞെട്ടി. അതിനുള്ളിലുണ്ടായിരുന്നത് ലൂസിയുടെ ഇളയ മകൾ ബീനയുടെ ഒടിച്ചു മടക്കിയ നിലയിലുണ്ടായിരുന്ന മൃതദേഹമായിരുന്നു. ഉടൻ തന്നെ വിവരം തൊടുപുഴ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയും എസ് ഐ സംഘവും സ്ഥലത്തെത്തി ലൂസിയെ കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു. ഇത്രയും കൊലപാതകങ്ങൾ എന്തിനാണ് നടത്തിയതെന്നുള്ള നാട്ടുകാരുടെയും പോലീസിന്റെയും ആവർത്തിച്ചുള്ള ചോദ്യത്തിനുത്തരമായി ലൂസി ആ കഥ പറഞ്ഞു തുടങ്ങി. ജോസഫ് സാറിന്റെ ഭാര്യ മരിച്ച സമയത്ത് വളരെ പ്രതീക്ഷയോടുകൂടിയായിരുന്നു അദ്ദേഹത്തിന്റെ രണ്ടാം ഭാര്യയായി ലൂസി ആ വീട്ടിലേക്കെത്തിയത്. ആ സമയത്ത് ജോസ്, ലൂക്കോസ് എന്നീ രണ്ട് മക്കൾ ജോസഫിനുണ്ടായിരുന്നു. ആ രണ്ട് കുട്ടികളെയും സ്വന്തം മക്കളെ പോലെയായിരുന്നു ലൂസി വളർത്തിയത്.
പോകെ പോകെ ജോസഫിന്റെ സ്വഭാവത്തിൽ പ്രകടമായ മാറ്റങ്ങൾ വന്നു തുടങ്ങി. ചെറിയ കാര്യങ്ങൾക്ക് പോലും ലൂസിയെ ഉപദ്രവിക്കുന്ന ശീലമായിരുന്നു അയാളുടേത്. വിവാഹ സമയത്ത് ലൂസിയുടെ വീട്ടിൽ നിന്നും കൊടുത്ത സ്ത്രീധനം കുറഞ്ഞു പോയി എന്ന പേരിലായിരുന്നു മിക്ക ദിവസവും അവർ തമ്മിൽ വഴക്കുണ്ടായിരുന്നത്. മർദ്ദനം സഹിക്കവയ്യാതെ ലൂസി ആ വിവരങ്ങളൊക്കെ തന്റെ സഹോദരൻ ജോയിയെ അറിയിക്കുകയും അത് ചോദിക്കുന്നതിനായി ജോയി ഒരു ദിവസം ജോസഫിന്റെ വീട്ടിലേക്ക് എത്തുകയും ചെയ്തു. ഒന്നും രണ്ടും പറഞ്ഞ് ജോസഫും ജോയിയും തമ്മിൽ വലിയ വഴക്കുണ്ടായി. ജോയി ആ വീട്ടിൽ നിന്ന് പോയ ശേഷം ജോസഫ് അയാളുടെ ഒരു സഹോദരനെ ആ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയും സഹോദരനും ജോസഫും ചേർന്ന് അന്ന് ലൂസിയെ ഒരുപാട് മർദ്ദിക്കുകയും ചെയ്തു. ജോസഫും സഹോദരനും ചേർന്ന് ലൂസിയെ മർദ്ദിച്ച വിവരവും ലൂസി തന്റെ സഹോദരനായ ജോയിയെ അറിയിച്ചിരുന്നു. വിവരമറിഞ്ഞ ജോയി അത് ചോദിക്കുന്നതിനായി തന്റെ വീട്ടിലേക്ക് എത്തുമെന്ന് നേരത്തെ തന്നെ മനസ്സിലാക്കിയ ജോസഫ് അയാളുടെ സഹോദരനെയും കൂട്ടി ജോയിയെ നേരിടാൻ അവിടെ കാത്തിരുന്നു. സഹോദരി ലൂസിയെ മർദ്ദിച്ച വിവരം ചോദിക്കാനെത്തിയ ജോയിയെ അവിടെയിട്ട് ജോസഫും അയാളുടെ സഹോദരനും ചേർന്ന് അതിക്രൂരമായി ഉപദ്രവിച്ചു. ആ പ്രശ്നത്തിൽ ഇടപെടുന്നതിനിടയിൽ ലൂസിക്കും ഒരുപാട് മർദ്ദനമേറ്റു. ക്രൂരമായ മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങുന്ന സമയത്ത് ലൂസി ഗർഭിണിയായിരുന്നു. ആ സമയത്തായിരുന്നു അവൾ തന്റെ രണ്ടാമത്തെ കുട്ടിയായ ബീനയ്ക്ക് ജന്മം നൽകിയത്. എട്ടൊൻപത് വർഷമായി സ്വന്തം മക്കളെ പോലെ വളർത്തിക്കൊണ്ടുവന്ന ജോസഫിന്റെ ആദ്യ ഭാര്യയിലെ മക്കളെങ്കിലും തനിക്കൊപ്പം നിൽക്കുമെന്ന് കരുതിയ ലൂസിക്ക് ആകെ തെറ്റി. ലൂസിക്ക് മർദ്ദനമേൽക്കുന്ന സമയത്തും ജോസഫ് അവളെ വഴക്ക് പറയുന്ന സമയത്തുമൊക്കെ ആ മക്കളും ജോസഫിനൊപ്പം നിന്നു. ലൂസിയെയും അവളുടെ മക്കളെയും ജോസഫിന്റെ ആദ്യ ഭാര്യയിലുണ്ടായ രണ്ട് ആൺമക്കൾക്കും ഇഷ്ടമല്ല എന്നുള്ള കാര്യം ലൂസിക്ക് വ്യക്തമായി. ജോസഫിന്റെ മൂത്ത മക്കളായ ജോസിനെയും ലൂക്കോസിനെയും ഒഴിവാക്കാൻ തന്നെ ലൂസി തീരുമാനിച്ചു. ആ സമയത്തായിരുന്നു ജോസഫ് സാറിന്റെ സ്കൂളിൽ നിന്നും മലമ്പുഴയിലേക്ക് വിനോദയാത്ര പുറപ്പെടുന്നത്. ഇളയ മകൻ പയസിനെയും കൊണ്ടായിരുന്നു ജോസഫ് വിനോദയാത്രയ്ക്ക് പോയത്. അന്ന് ആ രാത്രി തന്നെ താൻ പ്ലാൻ ചെയ്ത കാര്യങ്ങൾ നടപ്പിലാക്കാൻ തീരുമാനിച്ച ലൂസി ഏകദേശം അർദ്ധരാത്രിയോടുകൂടി വീടിന് പുറത്തിറങ്ങുകയും ചായ്പിൽ സൂക്ഷിച്ചിരുന്ന വലിയൊരു പാര കൈവശപ്പെടുത്തിയ ശേഷം ജോസിന്റെ മുറിയിലെത്തുകയും അവനെ തലക്കടിച്ച് കൊലപ്പെടുത്തുകയും ചെയ്തു. തൊട്ടപ്പുറത്തെ മുറിയിൽ ഉറങ്ങുകയായിരുന്ന ലൂക്കോസ് ഇതൊന്നും അറിഞ്ഞിരുന്നില്ല. പിന്നീട് ലൂക്കോസിന്റെ മുറിയിലെത്തുകയും അവനെയും സമാനമായ രീതിയിൽ അടിച്ച് കൊലപ്പെടുത്തുകയും ചെയ്തു. ആ രണ്ട് മൃതദേഹങ്ങളും വലിച്ചിഴച്ച് അടുക്കളയിലേക്ക് കൊണ്ടുവന്നിട്ടു. എന്നിട്ടും അരിശം തീരാത്ത ലൂസി ആ മൃതദേഹങ്ങളിൽ അവിടെയുണ്ടായിരുന്ന കോടാലി ഉപയോഗിച്ച് വെട്ടി പരിക്കേൽപ്പിച്ചു. അപ്പോഴേക്കും നേരം അർദ്ധരാത്രി പിന്നിട്ടിരുന്നു. രണ്ട് മൃതദേഹങ്ങളും ലൂസി വീടിന് പുറത്തെ വൈക്കോൽ തുറുവിനുള്ളിൽ ഒളിപ്പിച്ചു. മൃതദേഹങ്ങൾ അഴുകിത്തുടങ്ങുന്ന സമയത്ത് വൈക്കോൽ കൂന കത്തിക്കാമെന്ന് തീരുമാനിച്ചുറപ്പിച്ച ലൂസി രക്തക്കറ പുരണ്ട കോടാലിയും പാരയുമൊക്കെ കഴുകി വൃത്തിയാക്കിയ ശേഷം അകത്ത് രക്തം തളം കെട്ടിക്കിടന്ന മുറികളും അടുക്കളയുമൊക്കെ കഴുകി വൃത്തിയാക്കി. പോലീസ് അന്വേഷണത്തിൽ യാതൊരു തുമ്പും ലഭിക്കാതിരിക്കുന്നതിനും മുറിക്കുള്ളിലെ രക്തത്തിന്റെ രൂക്ഷമായ ഗന്ധം ഒഴിവാക്കുന്നതിനുമായി ആ പ്രദേശത്തുണ്ടായിരുന്ന ഒരു കാട്ടുപുല്ലിന്റെ കിഴങ്ങ് ഇടിച്ചു പിഴിഞ്ഞ് മുറിയിലൊക്കെ തളിച്ചു. ശേഷം രക്തം പുരണ്ട പായും തലയണയും മെത്തയും വസ്ത്രങ്ങളുമൊക്കെ കത്തിച്ചു കളഞ്ഞു. വീടിനകത്തെ രക്തക്കറയൊക്കെ പൂർണ്ണമായും തുടച്ചു നീക്കുന്നത് ശ്രമകരമായ ഒരു ദൗത്യം തന്നെയായിരുന്നു. അപ്പോഴേക്കും പിറ്റേ ദിവസം ഏകദേശം ഉച്ച കഴിഞ്ഞിരുന്നു. അന്ന് രാത്രി ഏകദേശം പന്ത്രണ്ട് മണിയോടുകൂടി മലമ്പുഴയിലേക്ക് ടൂറിന് പോയ ജോസഫും മകൻ പയസും തിരികെ എത്തി. വീട്ടിലെത്തിയ ജോസഫ് തന്റെ മൂത്ത രണ്ട് മക്കളെയും തിരക്കിയെങ്കിലും അവർ ഉറക്കത്തിലാണെന്നായിരുന്നു ലൂസി പറഞ്ഞ മറുപടി.
ക്ഷീണമുണ്ടായിരുന്ന ജോസഫ് തൊട്ടടുത്ത മുറിയിലേക്ക് ഉറങ്ങാനായി പോയി. പയസും തന്റെ മുറിയിലേക്ക് കയറി. ജോസഫ് ഉറങ്ങിയെന്ന് മനസ്സിലാക്കിയ ലൂസി ചായ്പിലെത്തി അവിടെ ഒളിപ്പിച്ചു വെച്ചിരുന്ന പാരയുമായി മുറിക്കുള്ളിലേക്ക് എത്തുകയും ജോസഫിനെ തലക്കടിച്ച് കൊലപ്പെടുത്തുകയും ചെയ്തു. ജോസഫിന്റെ മരണം സംഭവിച്ചു എന്ന് മനസ്സിലായിട്ടും ലൂസി തന്റെ അരിശം തീർക്കുന്നതിനായി വീണ്ടും വീണ്ടും അയാളുടെ ശരീരത്തിലേക്ക് ആഞ്ഞാഞ്ഞ് അടിച്ചുകൊണ്ടേയിരുന്നു. ഈ സമയത്താണ് ലൂസിയുടെ ശ്രദ്ധയിൽ ഒരു കാര്യം പെടുന്നത്. കതകിന്റെ ഇടയിലൂടെ തന്റെ ഇളയ മകൻ പയസ് ഈ കാര്യങ്ങളെല്ലാം കാണുന്നുണ്ടായിരുന്നു. സമനില തെറ്റി നിൽക്കുന്ന ലൂസി മുൻപിൽ നിൽക്കുന്നത് തന്റെ മകനാണെന്ന് പോലും ഓർക്കാതെ പയസിനെയും വെട്ടി വീഴ്ത്തി. ശേഷം ജോസഫിന്റെ മൃതദേഹം അടുക്കളയിലേക്ക് കൊണ്ടുവന്നിട്ട് അവിടെയുണ്ടായിരുന്ന കോടാലി ഉപയോഗിച്ച് അയാളുടെ ശരീരത്തിൽ തലങ്ങും വിലങ്ങും വെട്ടി പരിക്കേൽപ്പിച്ചു. പയസിന്റെയും ജോസഫിന്റെയും മൃതദേഹങ്ങൾ അവിടെയുണ്ടായിരുന്ന മറ്റൊരു വൈക്കോൽ കൂനയ്ക്കുള്ളിൽ ഒളിപ്പിച്ചു. കൊലപ്പെടുത്താൻ ഉപയോഗിച്ച ആയുധങ്ങൾ കഴുകി വൃത്തിയാക്കിയ ശേഷം വീടിനുള്ളിലേക്ക് കടന്ന ലൂസി പഴയതുപോലെ തന്നെ രക്തം തളം കെട്ടിക്കിടന്ന മുറികളും അടുക്കളയുമൊക്കെ കഴുകി വൃത്തിയാക്കുകയും പോലീസിന് ഒരു തുമ്പും ലഭിക്കാതിരിക്കുന്നതിനായി കാട്ടുപുല്ലിന്റെ കിഴങ്ങ് ചതച്ച ശേഷം അതിന്റെ നീര് അവിടേക്ക് തളിക്കുകയും ചെയ്തു. അപ്പോഴേക്ക് സമയം ഏകദേശം രണ്ടു മണിയായി കഴിഞ്ഞിരുന്നു. നല്ല ക്ഷീണം തോന്നിയ ലൂസി അവിടെ ഒരു കട്ടിലിൽ കിടന്ന് ഉറങ്ങിപ്പോയി. ഈ സമയത്ത് ഈ കാര്യങ്ങളൊന്നും അറിയാതെ ബീനയുടെ ഏറ്റവും ഇളയ മകൾ ബീന അവിടെ തൊട്ടിലിൽ കിടന്ന് ഉറങ്ങുകയായിരുന്നു. ക്ഷീണം കാരണം ഉറങ്ങിപ്പോയ ലൂസി ഞെട്ടി ഉണർന്നു നോക്കിയപ്പോൾ നേരം ഒരുപാട് വെളുത്തിരുന്നു. കണ്ണു തുറന്നു നോക്കിയ ലൂസി തൊട്ടിലിൽ മകൾ ബീനയെ കണ്ടില്ല. ഒന്നര വയസ്സ് പ്രായം മാത്രമേ ഉള്ളൂ എങ്കിലും തൊട്ടിലിന് പൊക്കം കുറവായതിനാൽ ഉണർന്നു കഴിഞ്ഞാൽ ബീന തൊട്ടിലിൽ നിന്നും തനിയെ താഴെ ഇറങ്ങുമായിരുന്നു. മുറിക്കുള്ളിൽ നിന്നും മകളെ അന്വേഷിച്ച് പുറത്തിറങ്ങിയ ലൂസി കാണുന്നത് തൊട്ടപ്പുറത്തുണ്ടായിരുന്ന പടിക്കെട്ടിൽ നിന്നും തലയടിച്ച് താഴെ വീണ നിലയിൽ അനക്കമില്ലാതെ കിടക്കുന്ന മകൾ ബീനയെയാണ്. മകളെ ആ വീടിനുള്ളിൽ ഉപേക്ഷിച്ചിട്ട് പോകാൻ മനസ്സ് തോന്നാത്ത ലൂസി അവളുടെ മൃതദേഹം ഒരു സ്യൂട്ട് കേസിനുള്ളിലേക്ക് ഒടിച്ചു മടക്കി വെക്കുകയായിരുന്നു. എന്നാൽ ആ കഥ പോലീസിന് അത്ര വിശ്വസനീയമായിരുന്നില്ല. പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് പോലീസ് ചോദിച്ചപ്പോൾ ലൂസിയുടെ മറുപടി ഇങ്ങനെയായിരുന്നു. അവിടെ അലമാരിയിൽ സൂക്ഷിച്ചിരുന്ന പണം പേഴ്സിനുള്ളിലേക്ക് വെച്ച ശേഷം സ്യൂട്ട് കേസുമായി തൊടുപുഴയിലേക്ക് പോകാൻ തീരുമാനിച്ച ലൂസി അവിടെ എത്തിയപ്പോൾ പള്ളിയിലിറങ്ങി മക്കൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ തീരുമാനിച്ചു. അങ്ങനെയായിരുന്നു തൊടുപുഴ വികാരിയെ കണ്ട് മരിച്ചുപോയവർക്ക് വേണ്ടി ഒരു പ്രാർത്ഥന ചൊല്ലാൻ ലൂസി ആവശ്യപ്പെട്ടത്. അവിടെ വെച്ചായിരുന്നു ലൂസിയുടെ പ്ലാൻ എല്ലാം പൊളിച്ചുകൊണ്ട് ഫാദർ വിവരങ്ങളെല്ലാം മനസ്സിലാക്കിയ ശേഷം തൊടുപുഴ പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചത്. നാടിനെ നടുക്കിയ കൊലപാതക വിവരമറിഞ്ഞ് ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി. ഉടൻ തന്നെ ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിക്കുകയും ഫോറൻസിക് സംഘം കിട്ടാവുന്നത്ര തെളിവുകൾ ശേഖരിക്കാൻ തുടങ്ങുകയും ചെയ്തു. ലൂസിക്കെതിരെ ശക്തമായ തെളിവുകൾ ശേഖരിച്ചില്ല എങ്കിൽ കോടതിയിൽ അവർ മൊഴിമാറ്റി പറയാൻ സാധ്യതയുള്ളതിനാൽ ലൂസിയുടെ സഹോദരനെ കൂടി പോലീസ് കസ്റ്റഡിയിലെടുത്തു. ജോസഫും ലൂസിയും തമ്മിൽ നിരന്തരം വഴക്കുണ്ടായ കാര്യവും അത് ചോദിക്കാനായി അയാൾ എത്തിയപ്പോൾ ജോസഫിന്റെ സഹോദരൻ അവരെ രണ്ടുപേരെയും മർദ്ദിച്ച വിവരവും ജോയി പോലീസിന് മുൻപാകെ മൊഴി നൽകി. എന്നാൽ പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ ജോസഫിന്റെ സഹോദരൻ അക്കാര്യങ്ങളെല്ലാം നിഷേധിച്ചു. അങ്ങനെയൊരു സംഭവമേ ഉണ്ടായിട്ടില്ല എന്നാണ് അയാൾ വ്യക്തമാക്കിയത്. വ്യത്യസ്തങ്ങളായ രണ്ട് മൊഴികളും പോലീസ് സംഘം വിശദമായി തന്നെ രേഖപ്പെടുത്തി. എല്ലാ തെളിവുകളോടും കൂടി കേസ് പൂർത്തിയാക്കിയ പോലീസ് സംഘം കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. എറണാകുളം സെഷൻസ് കോടതി ജഡ്ജി ലൂസിക്ക് വധശിക്ഷ വിധിച്ചു. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ലൂസി ഹൈക്കോടതിയിൽ അപ്പീൽ നൽകി. അവളുടെ അപ്പീൽ പരിഗണിച്ച ഹൈക്കോടതി വധശിക്ഷ ജീവപര്യന്തമാക്കി കുറച്ചു.